സാങ്കല്പിക ഡിറ്റക്റ്റീവ് കഥാപാത്രമായ ഷെർലോക്ക് ഹോംസിന്റെ ബേക്കർ സ്ട്രീറ്റ് ഉള്ള ലണ്ടൻ, ചാൾസ് ഡിക്കൻസിന്റെ കഥകൾ പിറന്ന ലണ്ടൻ നഗരം, ഷേക്സ്പിയർ നാടകങ്ങൾ അരങ്ങേറിയ ലണ്ടൻ നഗരം, എഴുത്തുകാരും ബുദ്ധിജീവികളും തത്വചിന്തകരും കലാകാരന്മാരും അണിനിരന്ന അതേ ലണ്ടൻ, സാഹിത്യവും സൗന്ദര്യശാസ്ത്രവും വിമർശനവും സാമ്പത്തിക ശാസ്ത്രവും ഫെമിനിസവും എല്ലാം അരങ്ങ് തകർത്ത അതേ ലണ്ടൻ. തുല്യതയില്ലാത്ത കലാപത്തിന്റെ നാളുകളാണ് ലണ്ടൻ നഗരം കഴിഞ്ഞ ആഴ്ച സാക്ഷ്യം വഹിച്ചത്. ലണ്ടൻ നഗരത്തിൽ കത്തിയാളിയ കലാപവും ആ കലാപത്തെക്കുറിച്ച് ഇന്ത്യയിലെ സംഘപരിവാർ നടത്തുന്ന പ്രചാരണങ്ങളും പരിശോധിക്കുകയാണ് ഈ എപ്പിസോഡിൽ. എന്താണ് യഥാർത്ഥത്തിൽ ലണ്ടനിൽ നടന്നത്? അവിടുത്തെ പ്രശ്നമെന്താണ്? അടിസ്ഥാന കാരണങ്ങൾ എന്താണ്? വിശദമായി പരിശോധിക്കുകയാണ് ഈ എപ്പിസോഡിൽ. ലോകരാഷ്ട്രങ്ങളിൽ തീവ്ര വലതുപക്ഷം ശക്തി പ്രാപിക്കുകയാണ്. എന്താണ് തീവ്ര വലതുപക്ഷ ഗ്രൂപ്പ്? ചില സ്ഥലങ്ങളിൽ അവർ ഡെമോക്രസിക്കും ജനാധിപത്യത്തിനും എതിരായിരിക്കും. പൊതുവായി തീവ്ര വലതുപക്ഷ ശക്തികൾ ഡെമോക്രസിക്ക് എതിരായിരിക്കും, ജനാധിപത്യ വിരുദ്ധരായിരിക്കും. രണ്ടാമത് അവർ ഉപയോഗിക്കുന്നത് അൾട്രാ നാഷണലിസമാണ്, തീവ്ര ദേശീയത. മറ്റൊന്ന് റേഷ്യസമാണ്, വംശീയതയാണ്. നാലാമത് അവർ ഉപയോഗിക്കുന്നത് സ്ട്രോങ് സ്റ്റേറ്റ്, ഏറ്റവും ശക്തമായ രാജ്യം, മറ്റുള്ളവരെ സംഹരിക്കാൻ കഴിവുള്ള കരുത്തുറ്റ ഒരു രാജ്യം. തങ്ങളുടെ പരാജയത്തിന്റെ പിന്നാക്കാവസ്ഥയുടെ മുഴുവൻ കാരണങ്ങളും മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കും, അപരനെ കണ്ടെത്തും. ഇതാണ് വലതുപക്ഷ ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തുറുപ്പുചീട്ട്. കുടിയേറ്റമാണ് യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും പരാജയത്തിന് കാരണമെന്നാണ് വലതുപക്ഷം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിൽ, ജർമ്മനിയിൽ, UKയിൽ, അമേരിക്കയിൽ കുടിയേറ്റ വിരുദ്ധ വികാരം ശക്തമാണ്. തങ്ങളുടെ തൊഴിലും അവസരങ്ങളും പുറത്തു നിന്ന് വരുന്നവർ തട്ടിയെടുക്കുന്നു. ഇതാണ് അവിടെ ഉപയോഗിക്കുന്ന പ്രധാനമായ ക്യാമ്പയിൻ. UKയിലെ കുടിയേറ്റ വിരുദ്ധ കലാപത്തിന് ഇരയാവുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല. ഇപ്പോൾ UKയിൽ നടന്ന കലാപത്തിന്റെ പ്രധാന കാരണം എന്താണ്? ജൂലൈ 29-ന് സൗത്ത് പോർട്ടിൽ നടന്ന വലിയ ഒരു ആക്രമണമാണ് എല്ലാ കലാപങ്ങളുടെയും ആധാരം. കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന, യോഗ പഠിപ്പിക്കുന്ന ഒരു വർക്ക്ഷോപ്പിലേക്ക് ആയുധധാരിയായ 17 വയസ്സുള്ള ഒരാൾ വന്ന് 3 കുട്ടികളെ നിഷ്കരുണം കൊന്നുകളയുന്നു. ബേബ് കിങ് 6 വയസ്സ്, എൽസി ഡോട്ട് 7 വയസ്സ്, ആലിസ് ഡെസിൽവ 9 വയസ്സ്. പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരു നരാധമൻ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുന്നു. 18 വയസ്സിന് താഴെയുള്ള ആളുകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്നാണ് UK-യിലെ നിയമം. ഇന്ത്യയിലെ സംഘ് പരിവാർ ശക്തികൾ ഉപയോഗിക്കുന്ന അതേ തന്ത്രം ഈ സമയത്ത് വലതുപക്ഷ പ്രൊഫൈലുകൾ ഉപയോഗിച്ചു. സംഭവം നടന്ന അതേ ദിവസം 1:49 യൂറോപ്പ് ഇൻവേഷൻ എന്നറിയപ്പെടുന്ന ഒരു എക്സ് ഹാൻഡിലിൽ നിന്നും വിദ്വേഷജനകമായ ഒരു ട്വീറ്റ് പുറത്തു വന്നു. Alleged to be a Muslim emigrant. ഇത് ഒരു മുസ്ലിം എമിഗ്രന്റ് ആണെന്ന് കരുതപ്പെടുന്നു, ആരോപിക്കപ്പെടുന്നു. ഇതായിരുന്നു ട്വീറ്റ്. നിമിഷങ്ങൾക്കകം 6.7 മില്യൺ ആളുകളാണ് എക്സിലെ ഈ പോസ്റ്റ് കണ്ടത്. ഒരു അനധികൃത കുടിയേറ്റക്കാരനായ മുസ്ലിമാണ് പ്രതിയെന്ന് പ്രചരിപ്പിച്ചു. ഫേക്ക് ന്യൂസുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്നത് എക്സിലാണ്. വലതുപക്ഷ പ്രൊഫൈലുകൾ നിർമ്മിക്കുന്ന ഇത്തരം വ്യാജ പോസ്റ്റുകൾക്ക് വലിയ റീച്ചാണ് ഇലോൺ മാസ്കിന്റെ എക്സ് ഇപ്പോൾ നൽകുന്നത്. ഇലോൺ മാസ്ക് എക്സ് വാങ്ങിയത് തന്നെ വലതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്.
ലണ്ടൻ നഗരത്തെ വിറപ്പിച്ച ആ കലാപം എങ്ങനെ കെട്ടടങ്ങി എന്നതിനെക്കുറിച്ച്, അത് എങ്ങനെ കത്തിപ്പടർന്നു എന്നതിനെക്കുറിച്ചും അടുത്ത എപ്പിസോഡിൽ. Thank you for watching.